നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തിരൂർ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജില്ലാ വൈസ് ഗവർണർ ബാബു ദിവാകരൻ നിർവഹിച്ചു. തിരൂർ ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. Vice district governor K P A റഹ്മാനും പങ്കെടുത്തു. ഭാരവാഹികളായി പ്രസിഡന്റ് ഗഫൂർ മൗലാന, സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ, ട്രഷറർ ബഷീർ മുല്ലശ്ശേരി എന്നിവർ സ്ഥാനമേറ്റെടുത്തു. Region chairman Viji George, ladies circle president Femi Viji, cabinet secretary Narayanan Unni, Jayaraj, Sudheer, Sanalkumar, Shaina Satyajit, Shafi Haji, Raghu Menon എന്നിവർ സംസാരിച്ചു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.